സംസ്ഥാനത്തെ മോട്ടോർ വാഹന നികുതി പുതുക്കിയുള്ള ഉത്തരവ് പുറത്തിറക്കി. ഇലക്ട്രിക് വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തെ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്കുമാണ് നികുതിയിൽ വർധനവ് വരുത്തിയിരിക്കുന്നത്. പതിനഞ്ച് വർഷം കാലാവധി കഴിഞ്ഞ മോട്ടോർ സൈക്കിളുകൾക്കും അതുപോലെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങൾക്ക്, അതായത് ഓട്ടോറിക്ഷകൾക്കുമുള്ള നികുതി അഞ്ചു വർഷത്തേക്ക് നാനൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെയുള്ള കാറുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും എഴുന്നൂറ്റമ്പത് കിലോഗ്രാം മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെയുള്ള കാറുകൾക്ക് നാലായിരത്തി മുന്നൂറ് രൂപയും ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് അയ്യായിരത്തി മുന്നൂറ് രൂപയുമാണ് വർദ്ധിപ്പിച്ചത്. ഇതിനോടൊപ്പം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളിൽ ഓർഡിനറി, പുഷ്ബാക്ക്, സ്ലീപ്പർ സീറ്റുകൾ എന്നീ തരംതിരിവങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഏകീകരിക്കുകയും ചെയ്തു. സ്റ്റേജ് വാഹനങ്ങളുടെ നികുതിയിൽ കുറവ് വരുത്തി. രജിസ്ട്രേഷൻ അഞ്ചു വർഷത്തേക്കാണ് പുതുക്കി നൽകുന്നത്. എല്ലാ ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഇപ്പോൾ വിലയുടെ അഞ്ച് ശതമാനമാണ് നികുതി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പുതുക്കിയതനുസരിച്ച് പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങൾക്ക് അഞ്ച് ശതമാനമാക്കി, പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങൾക്ക് എട്ട് ശതമാനമാക്കി, ഇരുപത് ലക്ഷം രൂപ മുതലുള്ള വാഹനങ്ങൾക്ക് പത്ത് ശതമാനവുമാക്കിയാണ് നികുതി പുതുക്കിയത്. എന്നാൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് അതുപോലെ തന്നെ ഓട്ടോറിക്ഷകൾക്കും നികുതി അഞ്ച് ശതമാനമായി തന്നെ തുടരും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി വർധനവ് പുതുതായി വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ആശങ്കയിലാക്കി. മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസമാണ് നികുതി ഈ വർധനവുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉത്തരവ് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. അതായത് നാളെ മുതൽ. ഏപ്രിൽ ഒന്ന് മുതലുള്ള നികുതി മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് അടച്ചിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിൽ നിന്ന് മാറ്റം വരുത്തിയ നികുതി ഈടാക്കണമെന്നും ഇതിനായി കണക്ക് പരിശോധനയ്ക്കായി കാത്തിരിക്കേണ്ടതെന്നും നിർദ്ദേശമുണ്ട്.